ഓപ്ഷൻ ട്രേഡിങ്ങിന് തേർട്ടി പെർസെന്റ് ഇൻകം TAX വരാൻ പോകുന്നു. എന്റെ പൊന്നോ, ഇവിടെ എനിക്ക് ഇരിക്കാൻ പോകുന്നില്ല. എനിക്കും എന്റെ ടീമിനും ഇപ്പം എത്രമാത്രം മെസ്സേജ് ആ ഒരു ദിവസം വന്നെന്നറിയോ, നിർത്താൻ പോണ option trading thirty percent income tax വരാൻ പോകുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം വേറൊരു സംഭവം കൂടി വന്നിട്ടുണ്ട്. സെബി എനിക്ക് തോന്നുന്നു ഓപ്ഷൻ ട്രേഡിംഗ് ലിമിറ്റ് ചെയ്യാൻ പോകുന്നു. ഒത്തിരി പേര് തുടങ്ങി നഷ്ടം വരുന്നതുകൊണ്ട് അങ്ങനെ എല്ലാവർക്കും ഓപ്ഷൻ ട്രേഡിംഗ് ചെയ്യാൻ പറ്റില്ല. അതിന്റെ എനിക്ക് തോന്നുന്നു പ്രീമിയം കൂട്ടാൻ പോകുന്നു. മേ ബി ഫൈവ് ടൈംസ് വരെയൊക്കെ ഇൻക്രീസ് ചെയ്യാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. ആൻഡ് കുറച്ച് ബ്രോക്കേഴ്സിന്റെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു പ്രപ്പോസൽ സെബി ഒരു കമ്മിറ്റീനെ വെച്ചിട്ടുണ്ടെന്ന്. അവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ at least four to five lakhs, കൃത്യമായിട്ടില്ല, at least four to five lakhs ഉള്ള ക്ലയൻസിന് മാത്രമാണ് ഇനി അങ്ങോട്ട് ഓപ്ഷൻ ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് യു എസ് മാർക്കറ്റിലും സെയിം ആട്ടോ. യു എസ് മാർക്കറ്റിൽ ചാടി കയറി വന്ന് ഒരു നൂറ് ഡോളർ ആഡ് ചെയ്തൊന്നും ഓപ്ഷൻ ചെയ്യാൻ പറ്റില്ല. അവിടെ മിനിമം ഓപ്ഷൻ ചെയ്യണമെങ്കിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറെങ്കിലും വേണം. അത് രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ ഉണ്ടെങ്കിൽ ഫുൾ റൈറ്റ്സും നിങ്ങൾക്ക് തരില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ, എനിക്ക് തോന്നുന്നു മൂന്ന് ട്രേഡാന്ന് തോന്നുന്നു, ആഴ്ചയിൽ മൂന്ന് ട്രേഡ് ചെയ്യാം. അതാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. അൺലിമിറ്റഡ് ട്രേഡ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തി അയ്യായിരം ഡോളർ ക്യാപിറ്റൽ വേണം. ഇവിടുത്തെ വലിയൊരു എമൗണ്ട് ആണിത്. സോ അത്രയും ക്യാപിറ്റൽ ഉണ്ടെങ്കിലാണ് യു എസ് മാർക്കറ്റിൽ ഓപ്ഷൻ ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. സെബിയും അങ്ങനെ ഒരു പ്രപ്പോസൽ കുറച്ച് നാൾക്ക് മുമ്പേ വെച്ചതാണ്. അതിപ്പോ എനിക്ക് തോന്നുന്നു ബി എസ് സിയുടെ ഒക്കെ അപ്രൂവലിനായിരിക്കോ എന്തൊക്കെയോ മാർക്കറ്റിൽ സംഭവിക്കുന്നുണ്ട്. സോ അങ്ങനെ ന്യൂസും കൂടി റീസണിൽ വരുന്നുണ്ട്. സോ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ക്ലയൻസ് നേരിട്ട് രണ്ട് രീതിയിലായിരിക്കും ഇമ്പാക്ട് വരാം. ഒന്ന്, അവന്റെ ക്യാപിറ്റൽ കൂടും. ഇപ്പൊ ഒരു ലോട്ട് ട്രേഡ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ക്യാപിറ്റൽ അഞ്ച് മടങ്ങ് വരെ കൂടാൻ ചാൻസ് ഉണ്ട്. അതല്ലെങ്കിൽ ഒരു മിനിമം ക്യാപിറ്റൽ ഉള്ളവർക്ക് ഓപ്ഷൻ ട്രേഡ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സെഗ്മെന്റിലേക്ക് വരാം. അതിന്റെ പുറത്ത് ഇടിക്കട്ട പോലെ മറ്റൊരു റൂമർ കൂടി, ഇനി കിട്ടുന്ന ഇൻകത്തിന് തേർട്ടി പെർസെന്റ് TAX അടിക്കണം, ലോസിനെ ഓഫ്സെറ്റ് ചെയ്യാൻ പറ്റില്ല, എന്ത് കിട്ടുന്നോ അതിന് TAX അടിക്കണം. ജസ്റ്റ് ലൈക്ക് ഒരു ലോട്ടറി ഒരാൾക്ക് അടിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എന്താണ് TAX അടിക്കേണ്ടത് അതേ രീതിയിൽ തന്നെയാണ് ഇതിനെയും കൂട്ടാൻ പറഞ്ഞുള്ളത്. സി, ഇങ്ങനത്തെ ന്യൂസൊക്കെ ഒത്തിരി ഫിനാൻഷ്യൽ ഇൻഫ്ലുവൻസേഴ്സും മെയിൻ മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ വരുമ്പം പാനിക്കായിട്ട് ക്ലയൻസ് എന്റെ ഫീഡ്ബാക്ക് ചോദിച്ചു, എന്താ നിങ്ങൾ അതിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാത്ത? അതാണ് ഓൾമോസ്റ്റ് എല്ലാവരും ഇതിനെ പറ്റി ചെയ്തു, നിങ്ങൾ മാത്രമേ ചെയ്യാത്തുള്ളൂ, എന്താ ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ചോദ്യം വരാറുണ്ട്. സോ അവരോടൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്, ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ അതിന്റെ നടുക്കഷ്ണം തിന്നാ. മുന്നോട്ട് പോകുമ്പോൾ സെബി കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്, അതിൽ എനിക്കോ നിങ്ങൾക്കോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? സെബി കൊണ്ടുവന്നു, അല്ലെങ്കിൽ നിർമ്മല സീതാരാമൻ എഫ് എമ്മോ നമ്മളുടെ ഗവൺമെന്റോ ഒരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ റോളില്ല. പിന്നെ നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം? അപ്പം സംഭവിക്കട്ടെ, വന്നാ വന്നാ അപ്പൊ കാണാം. തേർട്ടി പെർസെന്റ് TAX കൊണ്ടുവന്നു, എനിക്കത് മുന്നോട്ട് പോകുമ്പം എനിക്ക് ആ കച്ചവടം പ്രോഫിറ്റബിൾ അല്ലാന്ന് തോന്നി, ചെയ്യില്ല. നമുക്ക് വേറെ എന്തോരം കാര്യങ്ങളുണ്ട്. നമുക്ക് സ്വിംഗ് ട്രേഡിംഗ് ചെയ്യാം, ഇൻട്രാഡേ ട്രേഡുകൾ സ്റ്റോക്കിലൊക്കെ മേടിച്ച് ചെയ്യാം, ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാം. ഞാൻ അത്തരം ഒരു ആറ്റിറ്റ്യൂഡിൽ നിൽക്കുന്ന ആളാണ്. ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ ഞാൻ എന്റെ നടുക്കഷ്ണം നോക്കി തന്നെ തിന്നും. സോ എഫ് ആൻഡ് നിർത്തേണ്ട വന്നു കഴിഞ്ഞാൽ അടുത്ത നടുക്കഷ്ണം ഏതാന്ന് നോക്കും, എവിടെയാണ് ഏറ്റവും കൂടുതൽ എനിക്ക് ബിസിനസ് പ്രോഫിറ്റ് കിട്ടാൻ ചാൻസ് കൂടുതൽ, സ്വിങ്ങിലാണോ ലോങ്ങിലാണോ, അത് ചെയ്യും. അല്ല എഫ് ആൻഡ് TAX ചെയ്തിട്ടും എനിക്ക് മെച്ചമാണെങ്കിൽ അത് തന്നെ കണ്ടിട്ട് ചെയ്യും. ഇപ്പൊ ഇങ്ങനത്തെ ഒരു സിനാരിയോ ഇതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നല്ല രീതിയിൽ ഇൻട്രാഡേ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നപ്പം ഇരുപത് മുപ്പത് മടങ്ങ് വരെയൊക്കെ ലെവറേജ് ഉണ്ടായിരുന്നു. പണ്ട് കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് H D F C bank പോലുള്ള സാധനത്തിനൊക്കെ ഇൻട്രാഡേ ചെയ്യാൻ മുപ്പത് ഇരുപത്തഞ്ച് മടങ്ങൊക്കെ ലിവറേജ് കിട്ടിക്കൊണ്ടിരുന്നു. അവിടെ നിന്ന് ഒരു ഒറ്റയടിക്ക് ആ ലിവറേജ് ആണ് നിർത്തലാക്കി. സി, ഇപ്പൊ ഫൈവ് എക്സ് ലിവറേജ് ഉണ്ട്. സോ അന്ന് നിർത്തലാക്കിയപ്പോ മാർക്കറ്റ് മൊത്തം പറഞ്ഞു, ബ്രോക്കേഴ്സും എല്ലാവരും പറഞ്ഞു തീർന്നു, നമ്മുടെ കച്ചവടം പൂട്ടി.
വല്ലതും സംഭവിച്ചോ? ഇപ്പൊ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് ഫൈവ് എക്സ് തന്നെ വലിയൊരു കാര്യമായിട്ട് നിൽക്കുന്നത്. ഇത്രയൊക്കെ തന്നെയുള്ളൂ. തേർട്ടി പെർസെന്റ് TAX വന്നാൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. കാരണം നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യമല്ല, അതിനെതിരെ സമരം ചെയ്തിട്ടൊന്നും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഫ്യൂച്ചറിനെ ആലോചിച്ച് നമ്മൾ ടെൻഷൻ അടിക്കണ്ട. Live in presence. ഇപ്പൊ എന്ത് നടക്കുന്നോ ആ രീതിയിൽ മുന്നോട്ട് പോവുക. നാളെ എന്തെങ്കിലും കാര്യം വന്നാൽ അതായിട്ട് അഡോപ്റ്റ് ആവാൻ ശ്രമിക്കുക, ഇംപ്രവൈസ് ചെയ്യാൻ ശ്രമിക്കുക, അതിനെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുക. That's it. And ഇത്തരം ഇഷ്യൂസ് എന്റെ മുമ്പിൽ വരുമ്പോൾ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു രീതിയുണ്ട് എന്റെ ജീവിതത്തിൽ. അത് എനിക്ക് തോന്നുന്നു ഏതൊരു സിനിമാ നടൻ, ഷാജോനാണോ ഏതൊരു സിനിമാടന്റെ ഏതൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ കണ്ടതാ കുറച്ച് നാൾക്ക് മുമ്പ്. പക്ഷെ ഞാൻ ഇപ്പോഴും എന്റെ ലൈഫിൽ എന്ത് ബുദ്ധിമുട്ട്, ട്രേഡിങ്ങിൽ മാത്രമല്ല എന്തിനും എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഞാൻ ഈ ഒരു പോയിന്റിലാണ് ചിന്തിക്കുന്നത്. എനിക്ക് വളരെ സിമ്പിളായിട്ട് ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനും തീരുമാനം എടുക്കാനും പറ്റാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരാം. ഒരു പ്രശ്നം ഉണ്ടാവുമ്പം നിങ്ങളുടെ മുമ്പിൽ ഒരു ചോദ്യവും അതിന് രണ്ട് ഉത്തരങ്ങളേ ഉള്ളൂ. ഒരു പ്രശ്നം വന്നു, അത് നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുമോ? പരിഹരിക്കുക, അതിന്റെ വഴികൾ നോക്കാം. സെയിം ക്വസ്റ്റ്യൻ, നിങ്ങൾക്കൊരു പ്രശ്നം വന്നു, പരിഹരിക്കാൻ പറ്റുമോ? പറ്റില്ല. പ്രശ്നം തീർന്നില്ലേ? നിങ്ങളെ കൊണ്ട് പറ്റില്ല. പിന്നെ അവിടെ എന്താ പ്രശ്നമുള്ളത്? അങ്ങനത്തെ ഒരു കേസാണ് ഇത്. നമ്മുടെ മുമ്പിലേക്ക് ഒരു പ്രശ്നം വരാൻ പോകുന്നു, തേർട്ടി പെർസെന്റ് TAX വരാൻ പോകുന്നു, ക്യാപിറ്റൽ ഇൻക്രീസ് ചെയ്യാൻ പോകുന്നു, ട്രേഡിന്റെ മിനിമം അഞ്ച് ലക്ഷം പത്ത് ലക്ഷം ഒക്കെ ഉള്ളവർക്ക് ട്രേഡ് ചെയ്യാൻ പോകുന്നു എന്ന് നമ്മുടെ നിർമ്മലാജിയും അല്ലെങ്കിൽ നമ്മുടെ സെബിയുടെ ചെയർമാനോ കൂടി ഒരു തീരുമാനം എടുക്കുന്നു. എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെന്താ പ്രശ്നം? നമ്മൾ എന്തിനാ അതിനെ പറ്റി ചിന്തിക്കണേ? എന്റെ കയ്യിലുള്ള കാര്യമല്ല, അത് നടക്കട്ടെ. കാര്യം നമ്മുടെ നിർമ്മലാജിയും സെബിയൊക്കെ ഈ ഉള്ളം കയ്യിലാണെങ്കിലും ഈ കാര്യത്തിൽ എനിക്ക് അത്ര കോൺഫിഡൻസ് പോരാ. ഞാൻ പറഞ്ഞാൽ അവര് TAX ഒക്കെ ഒഴിവാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഇത്തരം കോലാഹലങ്ങളൊക്കെ മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കും. നമ്മൾ അതിനൊന്നും തല പോയിക്കണ്ട. വരട്ടെ, വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഉള്ള പോലെ തീരുമാനം എടുക്കുക. ചേരയെ തിന്നുന്ന അടിച്ചെന്നാൽ അതിന്റെ നടുക്കഷ്ണം തിന്നാം. ബൈ.